Hi hello friends, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഒരുപാട് നാളായി ലോങ് വീഡിയോസ് ഇട്ടിട്ട് ഇന്നൊരു റെസിപ്പി വീഡിയോയാണ്. അപ്പോൾ ഇങ്ങനെ എത്ര പേരിങ്ങനെ ഒരു അപ്പം തയ്യാറാക്കി എടുക്കുമെന്ന് എനിക്കറിയില്ല. നല്ല സോഫ്റ്റായിട്ടുള്ളൊരപ്പം തയ്യാറാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇവിടെ ഞാൻ പണ്ടത്തെ രീതിയിൽ കപ്പി കാച്ചിയാണ്, നമ്മുടെ ട്രിവാൻഡ്രത്ത് കപ്പി കാച്ചുക എന്നാണ് പറയുന്നത്. അരി പൊടിച്ച്, ഞാൻ അളവും കാര്യങ്ങളും പറഞ്ഞുതരാവേ. അരി പൊടിച്ച് അതിൽ നിന്നൊരല്പം എടുത്ത് വെള്ളം ചേർത്ത് കാച്ചി എടുക്കുന്നതാണ് കപ്പി കാച്ചുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഞാനിവിടെ 1 കിലോ പച്ചരി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കുതിർത്ത് കഴുകി വെള്ളം വാർത്ത് കളഞ്ഞതിന് ശേഷം മില്ലിൽ കൊടുത്ത് പൊടിക്കുകയാണ് ചെയ്തത്. 1 കിലോ അരിയാണ്. അപ്പോൾ അതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളും പറഞ്ഞുതരാം. അപ്പോൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങുന്ന അരിയാവട്ടെ, നമ്മൾ പുറത്തുനിന്ന് കടയിൽ നിന്ന് വാങ്ങുന്ന അരിയാവട്ടെ, ഏതായാലും കുഴപ്പമില്ല. അപ്പോൾ ഇപ്പോൾ ഞാൻ കാണിച്ചില്ലേ മിൽക്ക് മെയ്ഡിൻ്റെ ഈ ടിന്ന്, ഇതാണ് എൻ്റെ നാഴി കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ കപ്പി കാച്ചാനായിട്ട് അതിൻ്റെ ഒരു നാഴി നിറച്ചും മാവെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എടുക്കുന്ന സമയത്ത് ഒന്നും കട്ടിയുള്ള പാത്രം എടുക്കാൻ നോക്കണം കേട്ടോ കപ്പി കാച്ചുമ്പോൾ. പിന്നെ ഒരല്പം കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു സ്പൂൺ അളവിന്. എന്നിട്ട് ഇത് നന്നായിട്ട് ലൂസാക്കി കട്ടയില്ലാതെ ഒന്ന് കലക്കിയെടുക്കണം. ഞാൻ കൈ കൊണ്ടാണ് കേട്ടോ അത് മിക്സ് ചെയ്യുന്നത്. എന്നിട്ടേ സ്പൂൺ ഉപയോഗിക്കുകയുള്ളൂ. കാരണം ഈ മാവിൽ കട്ടയുണ്ടെങ്കിലേ കപ്പി ശരിയായി വരില്ല. അപ്പോൾ ഈ കപ്പി കപ്പി എന്ന് പറയുന്ന കപ്പി നിങ്ങളെ നാട്ടിൽ എന്ത് പറയുമെന്ന് എനിക്കറിയില്ല. നമ്മൾ ട്രിവാൻഡ്രത്ത് അപ്പം ഉണ്ടാക്കുമ്പോഴത്തേക്കും ഇങ്ങനെ കപ്പി കാച്ചി എടുക്കുമെന്ന് പറയും. നമ്മൾ ഇൻസ്റ്റൻറ്റ് മാവ് വാങ്ങും. നമ്മുടെ തലേദിവസം ചോറില്ലേ, അതും അരിയും ചേർത്ത് അരച്ചെടുത്ത് അപ്പം ഉണ്ടാക്കും. നമ്മൾ ഗ്രൈൻഡറിലും മിക്സറിലും ഒക്കെ ആട്ടി അപ്പം ചുടും. അപ്പോൾ ഇത് വേറൊരു മോഡലാണ് കേട്ടോ, വേറൊരു മെത്തേഡാണ്. പണ്ടത്തെ ആളുകൾ ഇങ്ങനെയാണ് കൂടുതലും ഉണ്ടാക്കാറ്. പക്ഷേ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതൊക്കെ നമുക്ക് വഴിയേ പറയാം. അപ്പോൾ ഇത്രയും ലൂസിൽ ഞാൻ എടുത്തു. ലൂസിൽ നല്ല കട്ടയൊക്കെ അങ്ങ് നല്ല ഉടച്ച് വിട്ടിട്ടാണ് എടുത്തത്. അപ്പോൾ ഈ ഒരു പാത്രമാണ് ഞാൻ അടിഭാഗം കട്ടിയുള്ളത് വേണമെന്ന് പറഞ്ഞത്. കാരണം നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് അടുപ്പിൽ ചൂടാവാൻ വയ്ക്കൂല, മിക്സ് ചെയ്യുന്ന സമയത്ത് അടിഭാഗത്ത് പിടിക്കാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഒന്ന് മീഡിയം വെക്കണം കേട്ടോ. ആദ്യം ഒന്ന് ഫുൾ ഇരുന്നാലും കുഴപ്പമില്ല, കൈയെടുക്കാതെ മിക്സ് ചെയ്യേണ്ട കാര്യമുണ്ട്. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാൻ മിക്സ് ചെയ്യാറ്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം, 1 കിലോ അരിക്ക് മാവ് പൊടിച്ചെടുക്കുമ്പോഴത്തേക്കും ഒരു നാഴിയും ഒരല്പം കൂടെ എടുത്താൽ മതി. കണ്ടോ, കൈയെടുക്കാതെ അത് മിക്സ് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ വരും, നല്ല കുറുകി കുറുകി വരും. എന്നിട്ട് ഞാൻ കുറുകി വരുന്ന ടൈമിൽ തന്നെ ഫ്ലെയിം നന്നായിട്ട് ലോ ആക്കും. ലോ ആക്കിയിട്ടാണ് മിക്സ് ചെയ്യുന്നത്. കാരണം നമ്മൾ കൈ എടുത്തു കഴിഞ്ഞാൽ കട്ടി കെട്ടും.
അപ്പം ചിലരെങ്കിലും വിചാരിക്കും എന്ത് പാടല്ലേ, ഇപ്പോൾ ഒരു പാക്കറ്റ് മാവ് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാം, ഇത് ഒത്തിരി സമയം എടുക്കുന്ന കാര്യമല്ലേ. അപ്പോൾ നമ്മൾ ഏതൊരു കാര്യം സമയമെടുത്ത് കുക്ക് ചെയ്യണത് നല്ല ടേസ്റ്റി ആയിരിക്കുമല്ലോ. ഇത് ഭയങ്കര ടേസ്റ്റിയാണ്. ഇവിടെ മക്കൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്ന അപ്പമാണ് കേട്ടോ ഏറ്റവും ഇഷ്ടം. പിന്നെ എടുത്തു പറയേണ്ട കാര്യമെന്ന് വെച്ചാൽ ഞാൻ ഈ ഒരു മെത്തേഡ് പഠിച്ചത് ഞാൻ കല്യാണം കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉമ്മ പഠിപ്പിച്ചെന്ന മെത്തേഡാണിത്. നമ്മുടെ വീട്ടിലൊന്നും ഇങ്ങനെ അല്ലായിരുന്നു. എൻ്റെ ഉമ്മയുടെ ഉമ്മയൊക്കെ ഇങ്ങനെ ചെയ്യുമായിരുന്നു, പക്ഷേ നമ്മളൊന്നും ഇങ്ങനെ അല്ലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ചോറൊക്കെ ഇങ്ങനെ മിക്സിയിൽ അരച്ച് കപ്പി കാച്ചും, അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ നല്ല കുറുകി നല്ല കറക്റ്റ് പരുവം കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇതാണ് കറക്റ്റ് ആ ഒരു കപ്പിയുടെ പരുവം. അപ്പോൾ ഇത് നമുക്ക് തണുക്കണം. തണുത്തതിന് ശേഷം ഇത് നമ്മൾ കപ്പി വരെ വെക്കാൻ പാടുള്ളൂ. അപ്പം ഞാൻ ഈ മാവ് സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് എപ്പോഴും എടുക്കുന്ന, സ്ഥിരം എടുക്കുന്ന ഒരു പാത്രമാണ് ഈ സ്റ്റീൽ പാത്രം കണ്ടോ. അതിൽ നമ്മൾ ഈ കപ്പി ഒഴിച്ച് വെച്ചതിന് ശേഷം, കാരണം ഈ ചെറിയ പാത്രം തന്നെ എടുക്കാതെ ചിലപ്പോൾ തികഞ്ഞില്ലെങ്കിലോ എന്ന് കരുതിയാണ്, ഒരല്പം കണ്ട അടിയിലൊന്നും പിടിച്ചിട്ടില്ല, അല്പം വെള്ളവും കൂടെ അതിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഒരുപാട് വെള്ളം ആവരുത്. ഈ മാവ് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് വേണം ഇത് നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കാൻ, കുറേശ്ശെ കുറേശ്ശെ. കാരണം ഈ കറക്റ്റ് കപ്പിയാണെങ്കിൽ ഈ മാവും ഈ കപ്പി കാച്ചിയതും തമ്മിൽ നല്ല ചേരും. കാരണം വിരകി എടുക്കുമ്പോൾ നമ്മൾ കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത്, വിരകി എടുക്കുന്ന സമയത്ത് കറക്റ്റ് നല്ല ആ വെള്ളം, അതായത് ആ വെള്ളം ആ മാവിന് കറക്റ്റായിരിക്കും, കപ്പിയുടെ വെള്ളം. അപ്പോൾ ഒരല്പ വെള്ളം കൂടെ എടുത്ത് വെച്ചിട്ടില്ല, നമുക്ക് വേണം ചിലപ്പോൾ കുറച്ച് കൈ ടൈറ്റായി വരുമ്പോഴത്തേക്കും ഒഴിച്ചു കൊടുക്കാനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇത് ചെയ്യണ സമയത്ത് കുറച്ച് പാടായിട്ടൊക്കെ തോന്നും. അപ്പോൾ നമ്മളിത് ഓവർ നൈറ്റാണ് കപ്പി ഈ സംഭവം ചെയ്ത് തയ്യാറാക്കി വെക്കുന്നത്. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്കും കറക്റ്റാവും. നമ്മൾ തേങ്ങയും ഉപ്പൊക്കെ ഇട്ട് കറക്റ്റ് മാവിൻ്റെ പരുവത്തിന് കലക്കിയെടുത്ത് അപ്പമായിട്ട് ചുട്ടെടുത്താൽ മതിയാവും. അപ്പം ഞാനിത് ഇരുമ്പ് ചട്ടിയിലാണ് ചുട്ടുകൊണ്ടിരുന്നത്. ഇരുമ്പ് ചട്ടി എൻ്റെത് കംപ്ലൈൻ്റ് ആയി, കുറേ നാൾ എടുക്കാതിരുന്നത് അത് അടിഭാഗത്തൊക്കെ തുരുമ്പിച്ച് പോയി, പിന്നെ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇടയ്ക്ക് ഉമ്മ വന്നപ്പോൾ ശരിയാക്കി തന്നതാണ്, പക്ഷേ ഇപ്പോൾ എനിക്ക് പറ്റുന്നില്ല വീണ്ടും. അങ്ങനെ നോൺ സ്റ്റിക്കിൽ തന്നെയാണ് ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയും നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കുന്ന രീതിയും കടയിൽ നിന്ന് വാങ്ങുന്ന രീതിയിലും അപ്പം ചുട്ടെടുക്കുമ്പോഴത്തേക്കും മൂന്നും മൂന്ന് വ്യത്യാസം തന്നെയാണ്, നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ അധികം ആർക്കും അറിയില്ലായിരിക്കും. അപ്പോൾ അതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. കുറച്ച് പാടൊക്കെ ആയിരിക്കും, മക്കൾക്കൊക്കെ വേണ്ടി, മക്കൾക്കും ഹസ്ബൻഡിന് വേണ്ടിയല്ലേ. അപ്പോൾ നമുക്ക് കുറച്ച് പാട് വിട്ടാലും കുഴപ്പമില്ല. പെട്ടെന്ന് ഇപ്പോൾ ജോലിക്കൊക്കെ പോകണവർ രാവിലെ തന്നെ തയ്യാറാക്കുമെന്ന് വെച്ചാൽ നടക്കില്ല, കുറച്ച് സമയമെടുത്ത് ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ ഞാനൊരല്പം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഈ മാവ് ഫുള്ളും തട്ടി ഈ കപ്പിയിൽ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് കൈകൊണ്ട്, ഇതെല്ലാം നമ്മുടെ കൈ കൊണ്ടാണ്. ഇപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് സ്പൂണ് വിട്ടൊന്നും കാണിച്ചിട്ട് കാര്യമില്ല, നമ്മൾ കൈ കൊണ്ട് ചെയ്യേണ്ട കാര്യം കൈ കൊണ്ട് തന്നെ ചെയ്യണമല്ലോ. അപ്പോൾ കണ്ടോ നന്നായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഇതാണ് അതിൻ്റെ ഒരു പരുവമെന്ന് പറയുന്നത്. അപ്പോൾ എന്നിട്ട് ഒരല്പം വെള്ളമല്ലേ ഉള്ളൂ. അപ്പോൾ ഞാനത് അത്ര ഒഴിച്ചു കൊടുക്കും. ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിത് അടച്ചു വെക്കണം. അപ്പോൾ ഇത് ഞാൻ കപ്പി കറക്റ്റ് മാവുമായിട്ട് വിരകി വെച്ചിട്ട് ഒരു രാത്രി 9 മണിയൊക്കെ ആവും, 9 9:30 ആവും. അപ്പോൾ ഇതെനിക്ക് വെളുപ്പിനെ എടുക്കണം. വെളുപ്പിനെ മക്കൾക്ക് സ്കൂളിൽ പോകുന്ന ടൈമിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് എടുക്കണം. അപ്പോൾ ഞാനിങ്ങനെ 1 കിലോ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് 2 നേരത്തേക്ക് എനിക്ക് തികയും. കാരണം രാവിലെ ഒരു നേരം ബ്രേക്ക്ഫാസ്റ്റിന് 2 പ്രാവശ്യമായിട്ട് എടുക്കാൻ തികയും. ഞാൻ അത്രേ ചെയ്ത് വെക്കാറുള്ളൂ. അപ്പമാണ് ഇതുപോലത്തെ രീതിയിലുള്ള അപ്പമാണ് ചുടണേ മക്കൾ ഒന്നും രണ്ടും അല്ല, 2 3 4 ഒക്കെ ചിലപ്പോൾ കഴിച്ചെന്ന് വരും. അതുകൊണ്ടാണ് അത്ര ടേസ്റ്റി ആയിട്ടാണ് കേട്ടോ ഇത്രയും പറയുന്നത് തന്നെ. അപ്പോൾ അടച്ചു വെച്ചിട്ട് രാവിലെ വെളുപ്പിനെയാണ്. അപ്പോൾ അതിനുശേഷം എത്ര വീഡിയോ എടുക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ എങ്ങനെയൊക്കെ വീഡിയോ എടുത്തതാണ്, കാരണം സ്കൂളിൽ വിടുന്ന ടൈമിലല്ലേ എനിക്കിത് എടുക്കാൻ പറ്റൂ. വീണ്ടും നമ്മൾ അത് എടുത്തതിനെ അത് പകുതി എടുക്കുകയാണ്. കണ്ടോ, നന്നായിട്ടത് എന്താ പറയുക, അത് പുളിച്ചൊക്കെ വരുമെന്ന് പറയൂലേ, അതുപോലെ കറക്റ്റ് വന്നിട്ടുണ്ട്. ഓവർ അപ്പത്തിനായാലും ദോശയിലായാലും ഇവിടെ പുളിപ്പ് കൂടിപ്പോയി കഴിഞ്ഞാൽ ആരും കഴിക്കില്ല കേട്ടോ. അപ്പോൾ എന്താ മില്ലിൽ പൊടിച്ചെടുക്കുന്ന കാര്യം ഞാൻ ആദ്യം പറഞ്ഞല്ലോ. മില്ലിലാണ് ഇവിടെ പൊടിച്ച്, ഇത് 1 കിലോ അരിയാണെങ്കിലും കുതിർത്തതിന് ശേഷം കവറിലിട്ട് മില്ലിൽ കൊണ്ട് അടുത്ത് മില്ലുണ്ടെ കൊണ്ട് കൊടുത്താൽ ഒരു 8 രൂപ 10 രൂപ റേറ്റൊക്കെ ആവുള്ളൂ 1 കിലോ പൊടിച്ചെടുക്കാൻ. അപ്പോൾ എല്ലാവർക്കും അതിന് സൗകര്യം ഉണ്ടാവണമെന്നില്ല, പറ്റുന്നവർക്ക് ചെയ്യാമല്ലോ, അതിനാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ഇതിൽ കുറച്ച് തേങ്ങ അരച്ചൊഴിച്ചിട്ടുണ്ട്. 2-3 എന്താ പറയുക, 2-3 പിടി, ഒരു മുറിയൊന്നും എടുത്തിട്ടില്ല, കുറച്ച് തേങ്ങ എടുത്ത് അരച്ച് ചേർത്തിട്ട്, നന്നായിട്ട് അരച്ചിട്ടില്ല, ഒന്ന് ചതച്ച് ചേർത്തിട്ടുണ്ട്. ഒരല്പ സോഡാപ്പൊടി ചേർക്കുന്നുണ്ട്, അത്യാവശ്യത്തിന് ഉപ്പും ചേർക്കുന്നുണ്ട്. വെള്ളം ഒഴിക്കുമ്പോൾ, അപ്പം തയ്യാറാക്കുമ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ ഒരുപാടായി പോകരുത് വെള്ളം അപ്പത്തിന്, ദോശയ്ക്കായിരുന്നാലും കുറച്ച് ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കണം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വെള്ളം വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഒഴിക്കാം. ഉണ്ടോ, ഞാനിത് വെളുപ്പിനെ എടുക്കണോണ്ടാണ് ഈ വീഡിയോ ഫുള്ള് എടുത്തത്, രാത്രിയും വെളുപ്പിനെയാണ്. അപ്പോൾ അതാണ് ഒരു മങ്ങൽ പോലെ തോന്നുന്നത്. അപ്പോൾ കറക്റ്റ് അളവിൽ ഞാൻ അപ്പം മാവ് കലക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പാനിലോ ഇരുമ്പ് ചട്ടിയിലോ വെച്ച് ചുട്ടെടുക്കാം. നമുക്കിതിന് ഏത് കറിയായിരുന്നാലും സ്യൂട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലത്തെ എനിക്ക് കുറച്ച് ബീഫിൻ്റെ കറി ഇരിപ്പുണ്ട്, അതാണ് ഞാൻ മക്കൾക്ക് കൊടുത്തു വിടുന്നത്. അപ്പോൾ ഞാൻ ഇതാണ് എൻ്റെ നോൺ സ്റ്റിക്ക് പാന്. എൻ്റെ ഇരുമ്പ് ചട്ടിയും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ കാണിക്കണമെന്ന് കരുതിയാണ് കേട്ടോ, പറ്റിയില്ല. അത് കഴിഞ്ഞ പ്രാവശ്യം അപ്പം ഉണ്ടാക്കിയ സമയത്ത് അതിലുണ്ടാക്കി നോക്കി, അപ്പോൾ എനിക്ക് ശരിയായില്ല. കാരണം വെച്ചാൽ പറഞ്ഞില്ലേ, കുറേ നാൾ എടുക്കാതിരുന്നപ്പോഴത്തേക്കും അതിൻ്റെ അടിഭാഗത്ത് തുരുമ്പ് കയറിപ്പോയി. അപ്പോൾ ഉമ്മ വന്ന സമയത്ത് അത് ശരിയാക്കി തന്നതാണ്, വീണ്ടും അതുപോലെ തന്നെ ആയിപ്പോയി. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം തയ്യാറായിട്ടുണ്ട്. ഇടയ്ക്കൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ, സ്കൂളിൽ പോണത് വിടുന്നത് കൊണ്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്നൊക്കെ 2-3 എണ്ണം ചുട്ട് വയ്ക്കണമല്ലോ. അപ്പോൾ ഇതാണ് ഇന്ന് ഞാൻ കപ്പി കാച്ചി അപ്പം ഉണ്ട്, പഴയ രീതിയിൽ കപ്പി കാച്ചി അപ്പം ഉണ്ടാക്കുന്ന രീതി കാണിച്ചത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇങ്ങനെയുള്ള ഉപകാരപ്പെടുന്ന വീഡിയോസ് ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.